ഇതാണ് boost. ഈ ബൂസ്റ്റിൻ്റെ റെസിപ്പി അറിയണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരിക.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ബൂസ്റ്റാണ്. Boost പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് boost. നമ്മൾക്ക് boost പറഞ്ഞാൽ കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ ആർക്ക് കഴിക്കുകയാണെങ്കിലും രാവിലെ എണീച്ചിട്ട് ഒരു കപ്പ് പാലിൽ 2 സ്പൂൺ boost അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഓടാനും ചാടാനും കളിക്കാനും എല്ലാ എനർജിക്കും പറ്റിയതാണ് നമ്മുടെ ഈ boost പറയുന്ന സാധനം. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ് boost. അപ്പോൾ നമുക്ക് boost പെട്ടെന്ന് ഉണ്ടാക്കാൻ അത് എന്തൊക്കെ വേണം സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. അപ്പോൾ ബൂസ്റ്റിന് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഇത് അണ്ടിപ്പരിപ്പ്, ബദാം, കപ്പലാണ്ടി എന്ന് പറയും, നിലക്കടല എന്നും പറയും, ഗോതമ്പ് മാവ്, പാൽപ്പൊടി, കൊക്കോ പൗഡർ, പഞ്ചസാര. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ boost തയ്യാറാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ്, ബദാം, നമ്മുടെ നിലക്കടല, അതായത് ഇതിന് കപ്പലാണ്ടി എന്ന് പറയും. ഈ സാധനത്തിന് നമുക്ക് മൂന്നിനെയും ക്രഷ് ചെയ്തെടുക്കണം. അതായത് നമുക്ക് അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ എന്തിൽ വെച്ചിട്ടും ചതച്ചൊന്ന് എടുക്കണം, ഒന്ന് അതായത് ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതിനെയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്നും ഞാൻ ക്രഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. ആ ചൂടാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ വെച്ച് പാൻ ചൂടാവണമെന്നില്ല, നമുക്കിതിൽ ഓരോന്നായി കൊട്ടിക്കൊടുക്കാം. ആദ്യം ഇത് ഞാൻ 100 ഗ്രാം കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. തൊലി ഏതും കളയണ്ട. 100 ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ക്രഷ് ചെയ്തതാണ്. അണ്ടിപ്പരിപ്പ് 150 ഗ്രാം. ഇതിൻ്റെ ഒന്ന് പച്ച മണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കരിയാനും പാടില്ല, നല്ല നൈസി കത്തിച്ചിട്ട് വേണം ഇളക്കണമെങ്കിൽ വളരെ ശ്രദ്ധിക്കും വേണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ മൂന്നിൻ്റെയും പച്ച മണമൊക്കെ പോയി ഒരു ബ്രൗൺ കളർ വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കൊടുക്കേണ്ടത് ഗോതമ്പ് മാവ്. ഗോതമ്പ് മാവ് ഞാനിതിൽ അര കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിക്കോളൂ, ഇത് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കണം. അപ്പോൾ എല്ലാതിൻ്റെയും പച്ച മണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. നോക്കിക്കോളൂ, പച്ച മണം പോയി കഴിഞ്ഞാൽ കരിയാതെ ഇളക്കും വേണം. ഒരിത്തിരി പോലും കരിഞ്ഞ മണം വരാൻ പാടില്ല. നമ്മുടെ എല്ലാതും പിന്നെ മാറിയിരിക്കും. അപ്പോൾ ഇളക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണേ. നൈസിൽ തീ കത്തിച്ചിട്ട് ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല. ഗോതമ്പ് മാവും കൊട്ടി നല്ല പച്ച മണം പോയി കളർ നോക്കിക്കോളൂ. ഇതേ കളർ വരണം. നമ്മൾ ഇളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ ഇളക്കാണ്ടിരുന്നാൽ ഒന്ന് അടി പിടിക്കാൻ ഇതുണ്ട്.
ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ജാറെടുക്കുക. ജാറിൽ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയതാണ്. നമുക്കിതിൽ കൊട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അതിനെ ക്രഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലിട്ട് കൊടുക്കേണ്ടത് എന്താണ്? പഞ്ചസാര അര കപ്പ്, 1 കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. കളറിനാണ്, നല്ല കളറ് കിട്ടണമെങ്കിൽ 3/4 കപ്പ് ഇടണം, എന്നാലേ കളറ് നന്നായി കിട്ടുള്ളൂ. അപ്പോൾ നല്ല പൗഡറാക്കണം. അപ്പോൾ നല്ല പോലെ പൊടിച്ച് റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, റെഡിയാക്കി പൊടിച്ചിട്ടുണ്ട്, പട്ട് പോലെ പൊടിഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ boost എങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരപ്പോൾ ഒരു 2 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബൂസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫൈസലിനെയാണ് ടേസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നത്. അപ്പോൾ ഫൈസലെ വരൂ.
അപ്പോൾ നമ്മുടെ ഹോർലിക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് ബൂസ്റ്റാണ്. അപ്പോൾ boost എല്ലാം റെഡിയാണ്. ഞാൻ ആദ്യം boost ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആ ശരി ശരി.
സെയിം boost, ഒരു വ്യത്യാസമില്ല.
അതെ അതെ.
അപ്പം ഇനി നമുക്ക്
അപ്പോൾ ഞാൻ പാലൊന്ന് boost കലക്കി തരാം എനിക്ക്.
ഓ നല്ല തിളച്ച പാലല്ലേ?
പാലൊക്കെ നല്ല പാലൊക്കെ തിളച്ച പാലാണ്.
ഓക്കെ. ആ നമ്മുടെ ചായക്കടയിൽ ഒഴിക്കാൻ മാതിരി തന്നെ അല്ലേ?
ആ ഞാൻ എങ്ങനെ അലിയണ് നോക്കിക്കോട്ടാ. 1 ടീസ്പൂൺ വേണോ 2 ടീസ്പൂൺ വേണോ?
ഒരു ടീസ്പൂൺ മതി. ആ മതി മതി മതി.
ഒരൊറ്റ ടീസ്പൂൺ മതിയാ? നോക്കോ, വേണ്ട, ഇത്രയും കൂടി പാലൊഴിച്ച് തരണ മതിയാ?
മതി മതി. ഒന്ന് കുടിച്ചു നോക്കട്ടെ. പഞ്ചസാര ഇടേണ്ട കാര്യമില്ല. ഈ നല്ല കടും മധുരം വേണവർക്ക് മാത്രം പഞ്ചസാര ഇടാം.
അതെ, ഞാൻ കുറച്ച് മതി.
പക്ഷേ ഇതിലിപ്പോൾ ബൂസ്റ്റിൽ ഓൾറെഡി പഞ്ചസാര ഉള്ള സ്ഥിതിക്ക് നമുക്ക് പഞ്ചസാര വേണ്ട.
ആ
ഒരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു മധുരമുണ്ട്, അതന്നെ ഏറ്റവും അടിപൊളിയായിരിക്കും.
അതെ, ആ എങ്ങനെയുണ്ട് നോക്ക്.
ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൂസ്റ്റിൻ്റെ സ്പെല്ലിങ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, BOOST, boost. അതായത് നല്ല കാഠിന്യമുള്ളൊരു ബൂസ്റ്റാണ് നമ്മുടെ അല്ലേ?
അതെ.
സംഭവം എല്ലാം അടിപൊളിയായിട്ട് തന്നെ. പക്ഷേ ഈ സാധനത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് കിടക്കുന്നിടത്ത് വെക്കാൻ പറ്റില്ല, കട്ടായി പോവും.
കട്ടേ പോകും.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കിത് ബോട്ടിലേക്കാക്കിയിട്ട് നല്ല ടൈറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കണേ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെക്കണേ പുറത്ത് വെക്കാം അല്ലേ?
ബോട്ടിലേക്ക് ആക്കണം. ആ പുറത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
പുറത്ത് വെച്ചാലും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഇത് ഏകദേശം എത്ര ഇരിക്കും?
ബൂസ്റ്റ് പക്ഷെ ഓ 6 മാസം നിങ്ങൾക്ക് സൂക്ഷിക്കണ പോലെ ഇരിക്കും.
ഒരു 6 മാസം ഇരിക്കില്ലേ?
എന്ത് കുട്ടികളുള്ള അവിടെ ഒട്ടും ഉണ്ടാവില്ല.
സൂക്ഷിക്കണം, ഒട്ടും ഉണ്ടാവില്ല.
വെറുതെ വാരി കഴിച്ചിട്ടും ഒരിക്കലും കട്ടയാല കാറ്റ് കിടക്കാത്ത പാത്രത്തിൽ അടച്ചു.
പക്ഷെ കട്ടാവാതെ ഇരിക്കണം, അതാണ് ഒരു പ്രശ്നം അല്ലേ? കാറ്റ് കിടക്കാത്ത രീതിയിൽ കട്ടാകുമ്പോഴാണ് നമ്മുടെ boost നമുക്ക് വേസ്റ്റായി പോകുന്നത്. സാധാരണ രീതിയിൽ ബൂസ്റ്റൊക്കെ കട്ടാകുമ്പോൾ അതിൽ പാലൊഴിക്കും, മറ്റേ പാത്രത്തിൽ പാലൊഴിച്ചിട്ട് ഒരു കുലുക്ക് കുലുക്കിയിട്ടാണ് നമ്മൾ കഴിക്കാറ്. കട്ടായി കഴിഞ്ഞാൽ വേസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ആവാതെ നോക്കണം അല്ലേ?
നല്ല വിറ്റാമിനും ഉണ്ട്.
ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ ഇത് കട്ടായി പോവും.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇനി അടുത്തത് എന്താണ്?
അടുത്തത് ഇനിയിപ്പോ നമ്മ എന്താ ചേട്ടൻ ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ലല്ലേ? ശരി, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ boost നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ, അല്ലെങ്കിൽ അതിൻ്റെ വിമർശനമാണെങ്കിൽ ആ രീതിയിൽ കമൻറ്റ് അയക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെയും എല്ലാവർക്കും പാടി കിച്ചൻ്റെ.
ബൈ.